തീറ്റ എടുത്ത് കൊണ്ടുപോകണം.
അല്ലെന്നേ, കപ്പക്കോലെടുക്കാൻ പോവാന്നേ. കപ്പക്കോലില്ലേ അവിടെ കപ്പ പറിക്കുന്നിടത്തുനിന്ന് എടുക്കാൻ പോവാ.
ആ, കൊണ്ടുപോവാണ്.
ആ,
അത് കപ്പക്കോലെടുത്തോണ്ട് വരും. അത് അതിനെ ഇവിടെ കെട്ടേച്ചും പോയപ്പോ.
അതിനെ കൊണ്ടുപോകുന്നില്ല, അതിനെ കൊണ്ടുപോകുന്നില്ലെന്നേ.
ഏ ആ,
കത്തിന്ന്.
കണ്ടെത്തിയതാണോ?
ആ, അപ്പം ഞങ്ങളിന്ന് കുഞ്ഞിപ്പശുവിന് ഇച്ചിരി കപ്പക്കോലെടുക്കാൻ പോവാണ്. തീറ്റയെല്ലാം കുറഞ്ഞ് ഇവിടെ പുല്ലെല്ലാം കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ജോമോള ചിറ്റപ്പൻ്റെ കണ്ടത്തിൽ കുറച്ച് കപ്പക്കോല പറിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് പത്തിരുന്നൂറ് കോല് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച് പോകുന്നു. അപ്പോൾ അതെടുത്തോണ്ട് വരാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇനി അവിടുത്തെ കുറച്ച് കപ്പ പറിക്കുന്ന സീനൊക്കെ നിങ്ങൾ കാണിക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും നാട്ടിൻപുറത്തെ കപ്പ പറിയൊക്കെ കാണിക്കാം. അതാണ് ഞങ്ങൾ പഠിച്ച സ്ലീവാപുരം എൽ പി സ്കൂൾ.